ഇന്ത്യ, kerala, നാവ് വഴക്കം, സാഹിത്യം, കായികം.
നാവ് വഴക്കം.
നാവ് വഴക്കം ശരിക്കും
ശരിക്കും
അത് അപ്പുറത്തേക്കൊരു ചലഞ്ച് ഏറ്റെടുക്കാനുണ്ടോ? നാവ് വഴക്കത്തില് നമ്മൾ തരുന്ന ചാൻസസ് എണ്ണം നോക്കണം, അതിനനുസരിച്ച് വേണം ചെയ്യാനായിട്ട്. Okay, ready? ഈ ടങ് ട്വിസ്റ്റർ തെറ്റാതെ പറയുക എന്നുള്ളതാണ്. കുട്ടൻ കുപ്പി തപ്പി തട്ടാൻ തട്ടി കുപ്പി.
മോൻ പറ,
ആര് പറയും? മോൻ പറ. അമ്മ പറ.
മോൻ പറ മോനെ.
അമ്മയല്ലേ എടുത്തത്. മോൻ പറ. മോനാണ് അമ്മയാണ് ആരാണ് പറയാൻ പോണേ?
നിങ്ങളല്ല പോ
ഓക്കെ അഭിജിത്തെ.
കുട്ടൻ കുപ്പി കുപ്പി തട്ടി തെറ്റി. ഒന്ന് അമ്മ പറഞ്ഞു.
അമ്മ പറഞ്ഞു
കുട്ടൻ കുപ്പി തട്ടി തട്ട
തപ്പി തപ്പി തപ്പി
തപ്പി തപ്പി കുട്ടൻ കുപ്പി തപ്പി. ആ തപ്പി എടുക്കൂലേ നമ്മൾ, എങ്ങനെ തപ്പി എടുക്കൂലേ? അതാണ്.
കുട്ടൻ കുപ്പി തപ്പി.
ഞാൻ കുട്ടൻ കുപ്പി തപ്പി തട്ടാൻ തട്ടി കുപ്പി. ഞാൻ പറയാം.
ആ പറഞ്ഞു.
ആ നിങ്ങളൊരു തീരുമാനം എടുക്കൂ. ആരാണ് പറയണത്?
ഞാൻ ഞാൻ
പകുതി ഞാനും പകുതി അമ്മ.
അതെ,
കുട്ടൻ കുപ്പി തപ്പി തട്ടാൻ തട്ടി കുപ്പി.
ആ കറക്റ്റ് എടുത്തോ.
കുട്ടൻ തപ്പി കുപ്പി. ഓ കുപ്പി. ആ ഓക്കെ.
ഈ കുപ്പി ആരാണ് ഇവിടെ തട്ടിയത്?
ആ അതെ, നടുക്ക് കൊണ്ട് കുപ്പി വെച്ച്. കുട്ടൻ കുപ്പി തപ്പി തട്ടാൻ തട്ടി കുപ്പി അല്ലേ?
ആ കറക്റ്റാ.
ആ കുട്ടൻ കുപ്പി തപ്പി തട്ടാൻ തട്ടി കുപ്പി.
ആ
കുട്ടൻ കുപ്പി തപ്പി തട്ടാൻ തട്ടി കുപ്പി.
ഇച്ചിരി വെള്ളം കൊടുക്കോ.
വേണ്ട.
Ready, let's go. അപ്പൊ അങ്ങനെ കുട്ടൻ കുപ്പി തപ്പി തട്ടാൻ തട്ടിയ കുപ്പിയുമായിട്ട് ഇനി നാപ്പത്തഞ്ച് സെക്കൻഡ് സമയം. എന്താണ് ഗെയിം, എന്താണ് അവിടെ നടക്കുന്നതെന്നൊക്കെ അറിയാനായിട്ട് going over to Meenakshi Sudheer, നിലവറ തൻറാണേ.
ഒരുപാട് തട്ടിമുട്ടിയിട്ടുള്ള ഒരു ഒരു ടങ് ട്വിസ്റ്റർ ആണല്ലോ കിട്ടിയത്. അപ്പം ഇതിനകത്ത് ഇങ്ങനെ ബോൾ ഇതാ ഇവിടെ നിന്നുകൊണ്ട് ഇങ്ങനെ തട്ടി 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 ഈ ഒരു കുട്ടയിലാക്കണം.
ഓ അത്രേ ഉള്ളൂ, വെരി സിമ്പിൾ.
Very simple task.
അഭിജിത്തെ, നമ്മൾ ദിവസവും ചെയ്യണ പരിപാടി. അപ്പൊ ഓടൂ, വാരൂ, നേടൂ, ഗോ.
Yes Abhijith, വരൂ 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 വരൂ. Up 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 up. താഴെ വീഴരുത് ഇട്ടോ. Very good very good very good very good very good very good. ആ ഏത് വേണം സൂക്ഷിച്ചിട്ട് പോവാണോ? All the best.
ആ ഇത് ഗെയിം കളിക്കാൻ പോയതോ അതോ മീനാക്ഷിയായിട്ട് സംസാരിക്കാൻ പോയോ? അവിടെ നിന്നിട്ട് ആ ഞാനിത് എടുക്കാം കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ടല്ലോ. കിട്ടിയാ ഫോൺ നമ്പർ കിട്ടിയാ? ഫോൺ നമ്പർ കിട്ടിയ? ഏ അമ്മ ഡി എം എന്ന് പറഞ്ഞു.
ഡി എം ചെയ്യാന്ന് പറഞ്ഞു.
ഓ ശരി. Come to unveil the mystery. അയ്യോ, അതിനൊരു സാധനം പറഞ്ഞുതരാം. ഇതിനകത്ത് നിങ്ങൾ ഇതുവരെയും എടുത്ത സാധനങ്ങളെല്ലാം എന്ന് പറയുന്നത് ഉഗ്രൻ സാധനങ്ങളായിരുന്നു. കിട്ടില്ല സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ സാധനങ്ങളിൽ ഇപ്പൊ ഒരു പിക്ക് ആൻഡ് ചൂസ് ചെയ്യേണ്ടി വരികയാണെങ്കിൽ, അതായത് ഇതിനകത്തുനിന്ന് പകുതി മറ്റേ ടീമിന് കൊടുക്കേണ്ടി വന്നാൽ ഏതൊക്കെ കൊടുക്കും?
വിനാഗിരി കൊടുക്കാം അല്ലേ? കൊണ്ടുപോക്കാം, ഡയറ്റ് ഉള്ളതല്ലേ?
ഡയറ്റുള്ളല്ലേ വിനാഗിരി തരാം. അത് ആപ്പിൾ സൈഡർ വിനിഗർ, അത് വേറെ.
ആ,
ചെറിയ കുപ്പിയായിരിക്കും അല്ലേ?
നല്ല ഹൃദയവിശാലതയുള്ള ആൾക്കാരാണ്.
അതെ അതെ, ഇത് അറിഞ്ഞോണ്ടാണ് അമ്മ രണ്ടെടുത്തെന്ന് തോന്നുന്നു.
അമ്മ, ഇലക്ട്രോണിക്കില് രണ്ടെണ്ണം ഉണ്ട്. ഇൻഡക്ഷൻ വേണോ ഇത് വേണോ?
അവർക്ക് ഇഷ്ടമുള്ള എടുത്തോട്ടെ.
എന്തായാലും കൊടുക്കാം.
ഏത് അവർക്ക് ഇഷ്ടമുള്ള അവരെടുത്തോട്ട് അല്ലേ? നിങ്ങളുടെ ചോയ്സ് ആയിട്ട് വരും. ഇപ്പൊ അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതില് നമുക്ക് കാണാൻ കഴിയുന്നതെന്ന് വെച്ചാൽ ഇവിടെ എലിമിനേഷൻ ഇല്ല.
ഇല്ല. ആ.
രണ്ടു പേരും അടുത്ത റൗണ്ടിലേക്ക് കടക്കുകയാണ്. പക്ഷേ ആകെ ഒരേ ഒരു സങ്കടം, നമ്മുടെ ഇതിനകത്ത് നോക്കുമ്പം എവർക്കൊരു ഫ്രിഡ്ജ് കിട്ടി, നിങ്ങൾക്ക് ഈ ഇരിക്കുന്ന സാധനങ്ങളുടെ കൂടെ ഒരു ടി വിയും കൂടി കൊണ്ടുപോയി.
Flowers smartshow ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.